എടാ, നിങ്ങൾ ഇന്ന് എവിടെയാച്ചാ പോയിക്കോ, ഞങ്ങൾ ടാക്സി എടുത്ത് കറങ്ങിക്കോളാം.
ഈടെ ഏതാ കൊള്ളാവുന്ന ടാക്സി ആപ്പ് ഉള്ളത്?
ഏ, ഇപ്പൊ അങ്ങനെയാ. ഏതായാലും ഖത്തറിൽ ടാക്സി എടുത്ത് കറങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് പുതിയൊരു Taxy App പരിചയപ്പെടുത്തരാം, റൈഡ് ഗോ.
അത് മാത്രമല്ല, റൈഡ് ഗോയിൽ നിങ്ങൾ റൈഡ് പോകുമ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ ഫ്രീ ആയിട്ടൊരു കാറും കിട്ടും.
യെസ്, ഖത്തറിൽ പുതുതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ള റൈഡ് ഗോ എന്ന ഈ ഒരു Taxy App നിങ്ങളുടെ മാക്സിമം ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. കാരണം ഈ ഒരു ആപ്പ് യൂസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനും അതുപോലെ തന്നെ ഡ്രൈവേഴ്സിനും ഒരുപാട് ഓഫേഴ്സ് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
റൈഡ് ഗോയിലെ ഡ്രൈവർ പാർട്ട്നേഴ്സ് ആയിട്ട് വരുന്ന ആൾക്കാർക്കുള്ള ഓഫർ പറഞ്ഞുതരാം. നിങ്ങൾ അഞ്ച് റൈഡ് കംപ്ലീറ്റ് ചെയ്യുമ്പം ആറാമത്തെ, അതായത് sixth ride hundred percentage commission free ആയിരിക്കും. അതിപ്പോൾ എത്ര വലിയ റൈഡ് ആണെങ്കിലും.
അതുപോലെ ആദ്യത്തെ ആറ് മാസത്തേക്ക് ഓരോ വീക്കിലും ടോപ്പ് ഡ്രൈവറായിട്ട് സെലക്ട് ചെയ്യപ്പെടുന്ന ഡ്രൈവർക്ക് അഞ്ഞൂറ് റിയാൽ വീതം ബോണസും കിട്ടും.
കഴിഞ്ഞില്ല, വരുന്ന മൂന്ന് മാസത്തേക്ക് ഓരോ മാസവും ഏറ്റവും കൂടുതൽ റൈഡ് എടുക്കുന്നയാളെ ഡ്രൈവർ ഓഫ് the month ആയിട്ട് ചൂസ് ചെയ്യും. ആൾക്ക് ഐഫോൺ സെവൻറ്റീൻ എയർ ആണ് സമ്മാനമായിട്ട് കിട്ടുക.
ഇനി നമ്മൾ കസ്റ്റമേഴ്സിനുള്ള സൂപ്പർ ഡീലാണ്. അതായത് ജസ്റ്റ് റൈഡ് ഗോയുടെ ആപ്പ് ഫോണിൽ Download ചെയ്യുക, ആ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഖത്തറിലെ സ്ഥലങ്ങളിലേക്കൊക്കെ യാത്രകൾ പ്ലാൻ ചെയ്യുക.
നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന ഓരോ റൈഡിനും നിങ്ങൾക്ക് ഒരു റാഫിൾ ഡ്രോ കൂപ്പൺ കിട്ടും. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് ഒന്നാം തീയതി നിങ്ങൾക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ ഒരു കിയ പെഗാസ് കാർ സമ്മാനമായിട്ട് കിട്ടും.
ഇനി അച്ഛനും അമ്മക്കും അതെങ്ങാനും കിട്ടുക.
നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.